എല്ലാ കൂട്ടുകാർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നമുക്ക് അബിയുടെയും ജാനകിയുടെയും നാളത്തെ നല്ലൊരു പ്രൊമോ വിശേഷം കേട്ടാലോ. അതിനു മുമ്പായിട്ട് ആദ്യമായി കാണുന്നവരുണ്ടെങ്കിൽ ചാനൽ ഇഷ്ടപ്പെട്ട ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും കമന്റ് ചെയ്യാനും മറക്കരുത് കേട്ടോ. അപ്പൊ നമുക്ക് നേരെ നമ്മുടെ വിശേഷത്തിലേക്ക് പോയാലോ. അങ്ങനെ നാളത്തെ വിശേഷം നമ്മൾ കാണുന്ന ജാനകി ഭയങ്കര സന്തോഷത്തിലാണ്. കാരണം പെറ്റമ്മയെ ഒരിക്കൽ പോലും കാണാൻ പറ്റുമെന്ന് കരുതിയില്ല. അങ്ങനെ അമ്മയെ കണ്ടെത്തിയ സന്തോഷത്തില് ജാനകി അമ്മയുടെ അടുത്തിരുന്ന പഴയ കഥകളൊക്കെ പറയാണ്. പക്ഷെ അങ്ങനെയെങ്കിലും പറയുന്ന സമയത്ത് അമ്മയ്ക്ക് ചിലപ്പോൾ എന്തെങ്കിലും ഒരു പ്രതികരണം ഉണ്ടായാലോ, അമ്മയുടെ മനസ്സിനെ തട്ടിയാലോ എന്ന് കരുതിയിട്ടാണ് പഴയ കഥകളൊക്കെ പറയണേ. പക്ഷേങ്കിൽ അതൊന്നും പറഞ്ഞിട്ടൊന്നും രാധാമണി വാരസിൽ ഒരു മാറ്റം ഉണ്ടായില്ല. അപ്പൊ അവിടുത്തെ പേര് അരുന്ധതി ദേവി എന്ന് മാത്രമാണ്. പക്ഷെ അരുന്ധതി ദേവി എന്ന് അവിടുത്തെ സ്വാമിനെ നിന്ന് വിളിച്ചു കഴിയുമ്പോഴത്തേനും അങ്ങോട്ടേക്ക് നോക്കുകയൊക്കെ ചെയ്യും. കാരണം കുറെ കാലമായിട്ട് അത് കേട്ടോണ്ടിരിക്കുന്ന പേരാണല്ലോ. പിന്നീട് കുറച്ച് സമയം ഇങ്ങനെ ജാനകി ഓരോന്ന് പറഞ്ഞുകൊണ്ടിരിക്കുന്ന സമയത്ത് അമ്മയുടെ കണ്ണുകൾ ഇങ്ങനെ അടഞ്ഞു വരുന്നതായിട്ട് തോന്നി. അപ്പൊ ജാനകിക്ക് മനസ്സിലായി ഉറക്കം വരുന്നുണ്ടെന്ന്. ഉറക്കം വന്നിട്ടുണ്ടെങ്കിൽ എനിക്ക് ഉറക്കം വരുന്നുണ്ട്, അങ്ങനെയൊന്നും ആരോടൊന്നും പറയത്തില്ല, ഒരു വാക്ക് പോലും ആരോടും ഇതുവരെയായിട്ടും ഉരുവിട്ടിട്ടില്ലെന്നാണ് സ്വാമിജി പറഞ്ഞിരിക്കുന്നത്. അങ്ങനെ കുറച്ച് കഴിയുമ്പോൾ ജാനകി ചോദിച്ചു, അമ്മയ്ക്ക് ഉറക്കം വരുന്നുണ്ടോ എന്ന് ചോദിക്കുക. അന്ന് അമ്മ കിടന്നു എന്ന് പറഞ്ഞിട്ട് എന്ത് ചെയ്യുവാണ്, ജാനകി പതുക്കെ ആ ബെഡിലേക്ക് പിടിച്ച് കിടത്തുവാണ്. പിന്നീട് ജാനകി ഒരു പുതപ്പൊക്കെ പുതപ്പിച്ചു. ഈ സമയം ഒന്നും മിണ്ടിയില്ല. അത്രയും കാണിച്ചിട്ട് പോലും ഒന്നും മിണ്ടാതെ കിടക്കുവാണ് രാധാമണി മനസ്സിൽ. പിന്നീട് ജാനകി എന്ത് ചെയ്യണം, അമ്മേനെ കെട്ടിപ്പിടിച്ച് അടുത്ത് കിടക്കുക. ചെറുതിലേ മുതലുള്ള ആഗ്രഹമായിരുന്നു എന്നെങ്കിലും ഒരിക്കലും അമ്മേനെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അമ്മേടെ അടുത്ത് അമ്മേനെ ഇങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കണമെന്നുള്ളത്. പക്ഷെ അവസാനം കണ്ടു കിട്ടിയപ്പം ഈ പരുവത്തില. എന്നാലും സമാധാനമാണ് ജാനകിക്ക്, തന്റെ അമ്മയെ ജീവനോടെ കിട്ടിയല്ലോ. തന്നോട് ഒരക്ഷരം മിണ്ടിയില്ലെങ്കിൽ താൻ ആരെന്ന് തിരിച്ചറിഞ്ഞില്ലേ പോലും തനിക്ക് തന്റെ അമ്മയെ കിട്ടി. ഇതിൽ വലിയൊരു ഭാഗ്യം എന്താ ഉണ്ടാവാനുള്ളത് എന്നൊരു ചിന്തയായിരുന്നു ജാനകിയുടെ മനസ്സ് നിറയെ. പിന്നീട് ജാനകി അബിയെ വിളിക്കാനായിട്ട് പുറത്തേക്ക് ഇറങ്ങി പോവാണ്. അങ്ങനെ അബിയെ വിളിച്ചപ്പോ അബി ചോദിച്ചു, എങ്ങനെയായി അമ്മ എന്തെങ്കിലും പറഞ്ഞോ അങ്ങനെയൊക്കെ ചോദിക്കണം. അബിക്ക് അറിയില്ല അവിടെ നടക്കുന്ന കാര്യങ്ങളൊന്നും. പിന്നീടാണ് ജാനകി ആ കാര്യങ്ങളൊക്കെ പറയുന്നത്. അബിയേട്ടാ, ഉദ്ദേശിച്ച പോലൊന്നുമല്ല, അമ്മയ്ക്ക് മാനസിക പ്രശ്നങ്ങൾ അങ്ങനെയൊന്നുമില്ല. പക്ഷെ ഇവിടെ വന്നതിന് ശേഷം അമ്മ ആരോടും ഇതുവരെയായിട്ട് സംസാരിച്ചിട്ടില്ല എന്ന് പറയണേ. സംസാരിച്ചിട്ടില്ലേ? അതെ, എന്നെ തിരിച്ചറിഞ്ഞിട്ട് പോലുമില്ല. ഞാൻ ആരാ എന്താന്ന് പോലും അമ്മയ്ക്ക് അറിയത്തില്ല. അമ്മയ്ക്ക് ഇവിടെ നടക്കുന്ന ഒരു കാര്യങ്ങളും അറിയത്തില്ല. അമ്മ വേറെ ഏതോ ലോകത്താന്ന് പറയണം. ഇത് കേട്ടപ്പോ അബിക്ക് വിഷമമായിപ്പോയി. ഇത്രയും കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി ചെന്നിട്ട് ഒരു പ്രയോജനം ഇല്ലാതായി പോയല്ലോ ജാനകി എന്ന് പറയാ. അതൊന്നും കുഴപ്പമില്ല അബിയേട്ടാ, എനിക്ക് എൻ്റെ അമ്മേനെ തിരിച്ചറിഞ്ഞില്ലെങ്കിലും കുഴപ്പമില്ല. എൻ്റെ അമ്മ എനിക്ക് ജീവനോടെ കിട്ടിയല്ലോ, അത് തന്നെ ദൈവമായിട്ട് തന്ന ഏറ്റവും വലിയ ഭാഗ്യമല്ലേ. എൻ്റെ ജീവിതത്തിൽ ഞാൻ ഇത്രയ്ക്ക് പ്രതീക്ഷയാണോ? അമ്മേന്ന് എല്ലാവരും വിളിച്ച് കെട്ടിപ്പിടിക്കുക ഉമ്മയൊക്കെ ചെയ്യുമ്പോൾ ഉമ്മ വെക്കുകയൊക്കെ ചെയ്യുമ്പോൾ എനിക്ക് എന്തുമാത്രം കൊതിയുണ്ടായിരുന്നറിയോ എൻ്റെ അമ്മയെ കാണാൻ വേണ്ടിയിട്ട്. അവസാനം ദൈവമായിട്ട് എൻ്റെ കൺമുന്നിലേക്ക് എൻ്റെ അമ്മയെ കൊണ്ട് തന്നാ എനിക്കിത് മതി അബേട്ടാ. ഞാൻ എൻ്റെ അമ്മേനെ നോക്കി ഞാൻ ജീവിതകാലം മുഴുവൻ നിന്നോളാം. എനിക്ക് എന്നാലും കുഴപ്പമില്ല. എൻ്റെ അമ്മയുടെ ഓർമ്മശക്തി വീണ്ടെടുക്കാനായിട്ട് എന്ത് ചെയ്യണോ അതെല്ലാം ഞാൻ ചെയ്യും അബിയേട്ടാന്ന് പറയാം. തീട്ടപ്പ അബി പറഞ്ഞു, ജാനി നീ ഇത്ര ടെൻഷൻ ആവണ്ട കാര്യമില്ല, പാനിക്കാവണ്ട.
നമുക്ക് നോക്കാന്ന് പറയാ. അഭിയേട്ടൻ നാളെ ഇങ്ങോട്ടേക്ക് വരുമോന്ന് ചോദിക്കും. എനിക്ക് അമ്മയെ വീട്ടിലേക്ക് കൊണ്ടുവരണം, ഇനി എൻ്റെ അമ്മയോട് ഉപേക്ഷിച്ചിട്ട് വരാൻ ഞാൻ തയ്യാറല്ലെന്ന് പറയാണ്. ഓർമ്മയില്ലേലും കുഴപ്പമില്ല, എനിക്ക് എൻ്റെ അമ്മയെ അടുത്ത് കിട്ടണമെന്ന് പറയാ. ഇത് കേട്ടപ്പോൾ അഭി പറഞ്ഞു, നാളെ ഞാൻ അങ്ങോട്ടേക്ക് വരാം, നീ ധൈര്യമായിട്ടിരിക്കുക, വിഷമിക്കണ്ട എന്നൊക്കെ പറയാണ്. അങ്ങനെ ഫോൺ വിളിച്ച് വെച്ച് കഴിഞ്ഞതിന് ശേഷം ജാനകി പിന്നെ നിരഞ്ജനെ വിളിച്ച് അമ്മയെ കണ്ടെത്തിയ കാര്യങ്ങളൊക്കെ പറയാണ്. നിരഞ്ജനയ്ക്ക് ഭയങ്കര സന്തോഷമായി. കാരണം ജാനകിയുടെ ഉയർച്ചയിലും ജാനകി അമ്മയെ കണ്ടെത്തിയാലും ഏറ്റവും കൂടുതൽ സന്തോഷിക്കുന്ന ആള് അഭിയും നിരഞ്ജനയൊക്കെ ആയിരുന്നു. അപ്പം കണ്ടെത്താൻ പറ്റിയല്ലോ എന്നൊരു സന്തോഷമുണ്ട്. പിന്നീട് പറഞ്ഞു, എനിക്കറിയായിരുന്നു, ഞാൻ അപ്പോഴേ പറഞ്ഞില്ല ജാനിയടുത്തി ദേവിയുടെ അടുത്ത് പ്രാർത്ഥിച്ച് ചുമന്ന പൂക്കൾ കിട്ടിക്കഴിഞ്ഞപ്പോൾ തന്നെ ജാനിയടുത്തേക്ക് ഉറപ്പായിട്ടും കണ്ടെത്താൻ പറ്റൂന്ന്. അങ്ങനെ അമ്മയെ കണ്ടെത്തിയില്ലേ, ഇനി കണ്ടു അമ്മ പതുക്കെ ആ ഒരു ഇതിലേക്ക് വരും, അമ്മയുടെ ഓർമ്മശക്തിയൊക്കെ തിരികെ കിട്ടും, അതിന് പ്രാർത്ഥിച്ചാൽ മതി എന്ന് പറയണ. അമ്മയെ ഇങ്ങോട്ട് കൊണ്ടുപോവാ, ഞങ്ങൾക്ക് കാണാൻ ധൃതിയായെന്ന് പറയണം. അങ്ങനെ ഫോൺ വെച്ച് കഴിഞ്ഞിട്ട് ജാനകി വീണ്ടും അമ്മയുടെ അടുത്തേക്ക് പോവാണ്. പിന്നീട് ജാനകി തിരികെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനും രാധാമണി പരിസരം ഉറക്കം പിടിച്ചിട്ടുണ്ടായിരുന്നു. പിന്നീട് ജാനകി അമ്മയെ കെട്ടിപ്പിടിച്ച് അവിടെ തന്നെ കിടക്കുവാണ്. ജാനകിയുടെ മനസ്സിൽ കൂടെ ആദ്യം മുതലുള്ള കാര്യങ്ങളൊക്കെ പോവാണ്. തനിക്ക് അച്ഛനില്ല അമ്മയില്ല എന്ന് പറഞ്ഞ് എല്ലാവരും കളിയാക്കിയതും അതിനുശേഷം താന് തൻ്റെ അച്ഛനെയും അമ്മയെ കാണാൻ ഒരുപാട് ആഗ്രഹിച്ചു. അങ്ങനെ അവസാനം അപർണയുടെ കളിയാക്കലും താൻ ഇവിടെ വരെ എത്തിച്ചേരാനുള്ള ആ സാഹചര്യം അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോൾ ജാനകിക്കൊരു അത്ഭുതം തന്നെ തോന്നി. താൻ ഒരിക്കലും ചിന്തിച്ച കാര്യമായിരുന്നില്ല തൻ്റെ ജീവിതത്തിലേക്ക് തൻ്റെ അമ്മ കടന്നു വരുമെന്ന്, അല്ലെങ്കിൽ തൻ്റെ അച്ഛനാരാ അമ്മ ആരാന്ന് അറിയുമെന്ന് പോലും. ഒരു പക്ഷേങ്കിൽ അഭിയേട്ടൻ്റെ അച്ഛനില്ലായിരുന്നെങ്കിൽ ഇപ്പോഴും താൻ ഇതിനെക്കുറിച്ചൊന്നും അറിയത്ത് പോലില്ലായിരുന്നു. അതൊക്കെ ഓർത്തു കഴിഞ്ഞപ്പോഴത്തേനും അറിയാതെ തന്നെ കണ്ണ് നിറഞ്ഞു പോയി. അങ്ങനെ പിറ്റേ ദിവസമായി. പിറ്റേ ദിവസമായി കഴിഞ്ഞപ്പോൾ രാവിലെ അഭി പോകാനായിട്ട് റെഡിയാവുകയാണ്. അങ്ങനെ അഭി പോകാനായിട്ട് റെഡിയായി കഴിഞ്ഞപ്പോഴത്തേനുമാണ് അപർണ ആ കാര്യങ്ങളൊക്കെ അറിയണേ. അത്ര സമയം അപർണ കാര്യങ്ങളൊന്നും അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. പിന്നീടാണ് ആ കാര്യങ്ങളൊക്കെ അറിയണേ, ആ ജാനകി അമ്മയെ കണ്ടെത്തിയെന്നുള്ള സത്യമൊക്കെ. ഇതറിഞ്ഞു കഴിഞ്ഞപ്പോഴത്തേനും അപർണയിൽ ഒരു ഞെട്ടലുണ്ടായത്. പിന്നീട് അഭി അങ്ങോട്ട് പോയി കഴിഞ്ഞപ്പോഴത്തേനും നേരെ പ്രഭാവതിയുടെ അടുത്തേക്ക് ചെല്ലുവാണ് അപർണ. അപർണ എന്നിട്ട് ചോദിച്ചു, അല്ലമ്മേ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, ഈ ജാനകിക്ക് ശരിക്കും അച്ഛനും അമ്മയൊക്കെ ഉള്ളതാണോന്ന് ചോദിക്കുക. അതെന്താ നീ അങ്ങനെ ചോദിച്ചാ അപർണേ? അല്ല, ഇന്നലെ ജാനകി പോയതാ, ഇന്നാണ്ട് രാവിലെ അഭിയേട്ടൻ പോയിട്ടുണ്ട്. അവൾ അവളുടെ അമ്മേനെ കണ്ടെത്തിയെന്നോ എന്തൊക്കെയോ പറഞ്ഞോണ്ട്. അതിനകത്ത് എത്രമാത്രം സത്യമുണ്ട് കള്ളത്തരമുണ്ടെന്ന് അറിയത്തില്ല, അതുകൊണ്ടാണ് ഞാൻ അമ്മയോട് ചോദിച്ചതെന്ന് പറയണേ. ഇത് കേട്ടപ്പം ഒരു നിമിഷം ആലോചിച്ചിട്ട് പ്രഭാവതി പറഞ്ഞു, അതിനെക്കുറിച്ച് എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല, ഒരു കാര്യം എനിക്കറിയാം. ഈ പറയുന്ന ജാനകി ഏതോ ഓർഫനേജിൽ നിന്നാണ് വളർന്നേ. അവൾക്കൊരു സ്പോൺസറും ഉണ്ടായിരുന്നു. ആ സ്പോൺസറായിരുന്നു അവളുടെ കാര്യങ്ങളൊക്കെ നോക്കിക്കൊണ്ടിരുന്നത്. ഇനിയിപ്പോ എനിക്ക് തോന്നി ഇനിയിപ്പോ ആ സ്പോൺസറുടെ മകളോ മറ്റോ ആണോ ഈ ജാനകി, അതും നമുക്ക് പറയാൻ പറ്റില്ല എന്ന് പറയണം. ഇത് കേട്ടപ്പോ അവർ പറഞ്ഞു, മിക്കവാറും അങ്ങനെയായിരിക്കും, അല്ലെങ്കിൽ പിന്നെ അയാൾ ഇത്രയും പൈസ കൊടുത്ത് അവൾ ഇത്ര കാര്യമായിട്ട് പഠിപ്പിക്കേണ്ട കാര്യമില്ലോ എന്ന് പറയണം. മിക്കവാറും അവൾ അമ്മയെ കണ്ടെത്തിയിട്ടുണ്ടെങ്കിൽ അമ്മയെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വരുമെന്ന് പറയണം. ഇത് കേട്ട് കഴിഞ്ഞപ്പോ പ്രഭാവതി പറഞ്ഞു, അതിനുള്ള ചാൻസ് ഞാൻ കാണുന്നുണ്ടെന്ന് പറയാം, കൊണ്ടുവരട്ടെ, ഒരെണ്ണത്തിനെ ഞാൻ ഇവിടെ നിന്ന് ഓടിച്ചോളൂ, അപ്പൊ അടുത്തനെയും കൂടെ കൊണ്ടുവരട്ടെ എന്ന് പറയണേ. ഇത് കേട്ടപ്പോ പ്രഭാവതി പറഞ്ഞു, നിനക്ക് തോന്നുന്നുണ്ടോ അപർണെ, ജാനകി അവളുടെ അമ്മേനെയും കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടുണ്ടെങ്കിൽ അമ്മയെ അവൾ ഇവിടുന്ന് പറഞ്ഞു വിടുന്നു? ഒരിക്കലും ഇല്ലാന്ന് പറയാണ്.
നിന്റെ തോന്നൽ മാത്രം, നീ അവളോട് വെറുതെ മല്ലിടാൻ പോകുന്നല്ലാതെ അതുകൊണ്ട് നിനക്ക് ഒരു പ്രയോജനം കാണത്തില്ലെന്ന് പറയാം. പ്രഭാവതിയുടെ ഈ പറച്ചിൽ കേട്ട് കഴിഞ്ഞപ്പത്തിന് അപർണ പറഞ്ഞു, ഈ അപർണ തമ്പി ആരാന്ന് അവളെ കാണിച്ചു കൊടുക്കും, അവളിങ്ങോട്ട് കൊണ്ടുവരട്ടെ, ബാക്കി കാര്യം ഞാൻ നോക്കൂന്ന് പറയാണ്. പിന്നീട് നേരെ തമ്പിയെ വിളിക്കുകയാണ്. തമ്പിയെ വിളിച്ചിട്ട് അറിഞ്ഞ ന്യൂസൊക്കെ പറയാണ്. അവള് കണ്ടെത്തിയിട്ടുണ്ടെന്ന് എന്തൊക്കെയാ പറയുന്നത് കേട്ടു, കൃത്യമായ വിവരങ്ങളൊന്നും കിട്ടിയിട്ടില്ല അച്ഛാന്ന് പറയണം. മോളെ നീ അതൊക്കെ ഓർത്ത് എന്തിനാ പേടിക്കുന്നേ, ടെൻഷൻ അടിക്കേണ്ട ഒരു കാര്യമില്ല. അവള് കൂട്ടിക്കൊണ്ട് വരട്ടെ, അവള് കൂട്ടിക്കൊണ്ട് വന്നിട്ടല്ലേ നമ്മൾ കളി നടത്താനായിട്ട് പോകുന്നേ. എവിടെയോ കിടന്ന് ഏതെങ്കിലും ഒരുത്തിനെ വിളിച്ചോണ്ട് വരുന്നതായിരിക്കും. ഇനി നമ്മൾ പറയുന്ന പോലെ തന്നെ കാര്യങ്ങളൊക്കെ നടക്കണേന്ന് പറയാണ്. ഈ സമയം അഭി ജാനകിയുടെ അരികിലേക്ക് ചെല്ലുവാണ്. ആശ്രമത്തിലേക്ക് ചെല്ലുമ്പത്തേനും അഭിയേട്ടാന്ന് പറഞ്ഞു ജാനകി ഓടി വന്ന് കെട്ടിപ്പിടിക്കുവാണ്. അഭിക്ക് മനസ്സിലായി സന്തോഷം കൊണ്ടുള്ളാന്ന്. പിന്നീട് അഭിയെ കൂട്ടിക്കൊണ്ട് ജാനകി നേരെ രാധാമണി വാട്സിന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്ന് കഴിയുമ്പത്തേനും ഇങ്ങനെ ഭിത്തിയിലേക്ക് നോക്കി നിർവികാരതയോട് കൂടിയിട്ട് രാധാമണി വത്സൻ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അമ്മയെന്ന് വിളിച്ചെങ്കിലും ഒരു പ്രതികരണം ഉണ്ടായില്ല, ഒന്ന് തിരിഞ്ഞു നോക്കുക പോലും ചെയ്തില്ല. ഇത് കണ്ടു കഴിഞ്ഞപ്പോ തന്നെ ജാനകി പറഞ്ഞു, ഇങ്ങനെ ഇതേ ഇരിപ്പ് തന്നെ ഇരിക്കുന്നേ, ഞാൻ വന്നപ്പോഴും ഇങ്ങനെ തന്നെയായിരുന്നു, ഇപ്പോഴും അങ്ങനെ തന്നെയാ. നമ്മൾ വിളിച്ചാൽ വിളി കേൾക്കോ അല്ലെങ്കിൽ ഒന്നും നമ്മളോട് സംസാരിക്കോ ഒന്നും ചെയ്യത്തില്ല, നമ്മളെ ശരിക്കും ഒന്ന് നോക്കത്ത് പോലും ഇല്ല എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ അബിക്ക് സങ്കടമായിപ്പോയി. കാരണം ഒത്തിരി ആഗ്രഹിച്ച ജാനകി അമ്മയെ കണ്ടെത്തിയത് അവസാനം ഇങ്ങനെ ഒരു അവസ്ഥയാണല്ലോ കണ്ടെത്തിയെന്നോർത്ത് വിഷമമൊക്കെ ഉണ്ടായി. പിന്നീട് ജാനകി പറഞ്ഞു, എന്നാലും കുഴപ്പമില്ല അഭിയേട്ടാ, എനിക്ക് എൻ്റെ അമ്മയെ തിരിച്ചു കിട്ടിയല്ലോ. ജാനകിയുടെ മുഖത്ത് ഇത്രയും കാലം ഇല്ലാതിരുന്ന ആ ഒരു സന്തോഷം അലയടിക്കുന്നുണ്ടെന്ന് മനസ്സിലായി അബിക്ക്. പിന്നീട് അബി എന്ന് സ്വാമിജിനെ കാണുവാണ്. സ്വാമിജിനെ കണ്ടിട്ട് ഇങ്ങനെ കാര്യങ്ങളൊക്കെ സംസാരിക്കുകയാണ്. സ്വാമിജി പറഞ്ഞു, ഇത്രയും കാലമേ ഇതുവരെയായിട്ട് അവർക്കൊരു മാറ്റം ഉണ്ടായിട്ടില്ല, ഇനിയിപ്പം മാറ്റം ഉണ്ടാവും നമുക്ക് പറയാൻ പറ്റില്ല. ഒരു പക്ഷേങ്കിൽ എന്തെങ്കിലും ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്യുവാണെങ്കിൽ ചിലപ്പോൾ മാറ്റങ്ങൾ ഉണ്ടാവായിരിക്കും, ഒരുറപ്പും പറയാൻ പറ്റില്ല. കാരണം വർഷങ്ങൾ ഇത്ര ആയില്ലേ, അതുകൊണ്ടാന്ന് പറയണ. നിങ്ങൾ ട്രൈ ചെയ്ത് നോക്ക്. പിന്നെ കൂടെ വിടുന്നതിലെ കാര്യത്തിൽ ഇവിടുത്തെ കുറച്ച് ഫോർമാലിറ്റീസും കാര്യങ്ങളൊക്കെ ഉണ്ട്, അതിനുശേഷം നിങ്ങൾക്ക് കൂട്ടിക്കൊണ്ട് പോകാന്ന് പറയണ. പിന്നെ മകള് വന്ന് വിളിച്ചിട്ടുണ്ട്, ഞങ്ങൾക്ക് പറഞ്ഞു വിടാതിരിക്കാൻ പറ്റില്ലല്ലോ എന്നൊക്കെ പറയണ. അങ്ങനെ അവരെ വീട്ടിലേക്ക് കൊണ്ടുവരാനായിട്ടുള്ള കാര്യങ്ങളൊക്കെ ജാനകിയും അബിയും കൂടെ നോക്കുവാണ്. ഈ സമയത്ത് നിരഞ്ജനയുടെ കോള് വന്നേ. നിരഞ്ജന വിളിച്ചിട്ട് ജാനകിയോട് കാര്യങ്ങളൊക്കെ തിരക്കുന്നുണ്ട്. ജാനകി എല്ലാ കാര്യങ്ങളും പറയുവാണ്. നിരഞ്ജന പറഞ്ഞൊരു കാര്യം ചെയ്യാ, അഭിയേട്ടനും ജാനകിയടുത്തേയും കൂട്ടിക്കൊണ്ട് വന്നാൽ മതി, പൊന്നുവിന്റെ കാര്യം ഞാൻ നോക്കിക്കോളാം, പൊന്നുവിന്റെ കാര്യത്തിൽ നിങ്ങൾ ഒരു ടെൻഷൻ അടിക്കേണ്ടെന്ന് പറയാണ്. അപർണ ഇത് കേട്ട് കഴിഞ്ഞപ്പോ ജാനകിക്ക് സന്തോഷമായി. കാരണം അപർണയാണെങ്കിൽ ഇത് പറയില്ല, നിരഞ്ജന ആയതുകൊണ്ടാ. നിരഞ്ജന പൊന്നുവിന്റെ അടുത്ത് നിരഞ്ജന ഉണ്ടാ പിന്നെ ജാനകിക്ക് പേടിക്കേണ്ട കാര്യമൊന്നുമില്ല, അവള് നല്ലവനും തന്നെ പൊന്നുവിനെ നോക്കിക്കോളും. അങ്ങനെ ജാനകി സന്തോഷത്തോടു കൂടിയിട്ട് അമ്മയെ കൂട്ടിക്കൊണ്ടുവരാനുള്ള കാര്യങ്ങളൊക്കെ നടത്തുകയാണ്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെയാ കാണാൻ പോകുന്നത്. ഇനിയിപ്പം വരുന്ന ദിവസങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ തമ്പി ഇനിയിപ്പം വെറുതെ ഇരിക്കില്ല. വരുന്ന രാധാമണി വരസലാന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഇനി തമ്പിക്ക് വെറുതെ ഇരിക്കാൻ പറ്റുമോ? തമ്പി നെട്ടോട്ടം ഓടും കിടന്ന്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാട്ടോ. ഒരിക്കൽ കൂടി എല്ലാവർക്കും ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.